വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും ഇപ്പോൾ സുഖമല്ലേ? മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടോ, ഡോമിനാർ ഇവിടെ സർവീസൊക്കെ ചെയ്ത് കുട്ടപ്പനായി കൊണ്ട് വെച്ചേക്കുവാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോമിനാർ സർവീസിന് കൊടുത്തായിരുന്നു, അതെടുക്കാൻ പോകണം. അത് മാത്രമല്ല അവൻ്റെ വണ്ടിയിൽ RCBയുടെ ഇതാണ് ഇരിക്കുന്നത്, മാസ്റ്റർ സിലിണ്ടറും പമ്പും ഒക്കെ, മറ്റേ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ അത് വണ്ടി ഓൾമോസ്റ്റ് ഒരു മാസത്തോളം എടുക്കാതെ വെച്ചിരുന്ന അതിന് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, അത് വർക്കാവുന്നില്ല. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് എവിടെയെങ്കിലും കാണിക്കണം. പക്ഷേ മെയിൻ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച, ഇന്ന് കടകൾ തുറക്കുമോ എന്ന് ഡൗട്ടാണ്. വണ്ടി ഇന്നലെ വൈകിട്ട് കൊണ്ട് സർവീസിന് കൊടുത്തതാണ്, മറ്റേ വാഷിംഗ് സെൻറ്റർ. അപ്പം അവിടെ തന്നെ അറിയാവുന്നൊരു ബ്രോ ആയതുകൊണ്ട് പുള്ളി തന്നെ നമുക്ക് ബ്രേക്ക് കൂടെ ബ്ലീഡ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ബ്ലീഡ് ചെയ്തിട്ടും അത് റെഡി ആവുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കത് വർക്ക്ഷോപ്പിലൊന്ന് കൊണ്ട് കാണിക്കണം. ആദ്യമേ നമുക്ക് പോയി വണ്ടി എങ്ങെടുത്തിട്ട് വരാം. ഹലോ ഹലോ ഗേൾ, അവിടെ കിടന്ന കേട്ടോ. ഓക്കെ, അയ്യോ ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിട്ടിലായിട്ടാണ് വാഷ് ചെയ്തത്. അയ്യോ, നമ്മുടെ ഷോപ്പിലെ ഓണർ ഇതോ പോകുന്നത്, അതാണ് ബ്രോ. ആ എടുക്കാം എടുക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ടർബോ മൈൻസ്, നമ്മുടെ വലിയകുളങ്ങര ആണ് നമ്മുടെ ഷോപ്പ്. ആ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം വേണ്ട, ഇതാണ് നമ്മുടെ ബാബ്സണ്ണനൊക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്ത ഷോപ്പാണ്. അപ്പം നിങ്ങൾക്ക് ആ വാഷിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് ധൈര്യമായിട്ട് വന്നാൽ മതി കേട്ടോ. ഇവിടെ ടയേഴ്സിൻ്റെയും കളക്ഷൻസ് ഉണ്ട് അകത്ത്. ഇപ്പോൾ നമ്മുടെ ബ്രോ അങ്ങോട്ട് പോയല്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ വാഷിംഗ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറഞ്ഞോ, സെറ്റല്ലേ? ഓക്കെ, ഇവന്മാരിതെന്താ കുറേ നേരമായിട്ട് കാണിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഇത് കണ്ടോ, ഈ RCBയുടെ ഈ ബ്രേക്ക് കണ്ടോ, ഇത് കണ്ടോ സ്പോഞ്ച്. ഇതിപ്പോൾ നമ്മൾ പുതിയ ഫ്ലൂയിഡാണ് ഒഴിച്ചേക്കുന്നത്, എന്നിട്ടും ഒരു സ്പോഞ്ചി ഫീലാണ്. അത് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ MC kit കംപ്ലൈൻറ്റാണ്. നെക്സ്റ്റ് ഗിയർ പാരിപ്പള്ളിയുള്ള നെക്സ്റ്റ് ഗിയർ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഇതിൻ്റെ MC kit available ആണെന്ന് പറഞ്ഞപ്പം എന്തായാലും നാളെ അവിടം വരെ നമുക്കൊന്ന് പോകണം. കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ച് ഈ RCBയുടെ ബ്രേക്കിംഗ് സിസ്റ്റം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പെട്ടെന്ന് വീട് വിടാം, വീട്ടിൽ പോവാം. യെസ്, അപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് റെക്ടിഫൈ ചെയ്യണം. അത് നാളെ നെക്സ്റ്റ് ഗിയർ പോയിട്ട് അവിടുന്ന് സ്പെയർ വാങ്ങിക്കുകയോ അവിടെ നിന്ന് തന്നെ റെഡിയാക്കി എന്തെങ്കിലും ചെയ്യണം. Kawasaki versus Dominar പൊട്ടിച്ചേ. Come on, come on Kawasaki, you can. Kiki. അയ്യോ വണ്ടിയൊന്നും പറ. No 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 no, come on.